ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ ശ്രീകൃഷ്ണന് അനേകം രൂപങ്ങളുണ്ട്. വീടുകളിൽ ഓരോ രൂപത്തിലുള്ള ശ്രീകൃഷ്ണനെ സ്ഥാപിക്കുമ്പോൾ ഓരോ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വെണ്ണ കട്ടുതിന്നുന്ന കണ്ണൻ സന്താന സൗഭാഗ്യത്തിനും, ആലില കണ്ണൻ സന്താന അരിഷ്ടത നീങ്ങാനും, അകിടിൽ നിന്നും പാൽ കുടിക്കുന്ന കണ്ണൻ സന്താനങ്ങളുടെ ആരോഗ്യത്തിനും, ഓടക്കുഴൽ ഊതുന്ന കണ്ണൻ കുടുംബ ഐക്യത്തിനും കലഹം ഒഴിവാക്കാനും, രാധാകൃഷ്ണൻ ദാമ്പത്യ ഭദ്രതയ്ക്കും, കാളിയമർദ്ദനം ശത്രുദോഷം മാറാനും സർപ്പദോഷ നിവാരണത്തിനും, ഗോവർദ്ധനധാരി ദുരിതങ്ങളിൽ നിന്നും മോചനം പ്രതിസന്ധികളെ തരണം ചെയ്യാനും, രുക്മിണി സ്വയംവരം മംഗല്യഭാഗ്യത്തിനും, കുചേലകൃഷ്ണൻ ദാരിദ്ര്യമുണ്ടാവാതിരിക്കാനും ഋണമുക്തിക്കും സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്താനും, പാർത്ഥസാരഥി ജ്ഞാനപുരോഗതിക്കും ശത്രുനാശനത്തിനും, ഗുരുവായൂരപ്പൻ സർവ്വ ഐശ്വര്യത്തിനും, സുദർശന രൂപം ശത്രു നിഗ്രഹണത്തിനും, ലക്ഷ്മി നാരായണ രൂപം കുടുംബ ഐശ്വര്യത്തിനും കുടുംബത്തിൽ സന്തോഷം നിലനിർത്താനും. ഇങ്ങനെ.